ബാർ ഉടമകളിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കാലത്ത് മൂന്ന് ലക്ഷം രൂപ വീതം പിരിവ് വാങ്ങിയിരുന്നതായ വിവരം കൂടി പുറത്ത്. തിരഞ്ഞെടുപ്പ് സമയത്ത് ബാറുകളിൽ നിന്ന് പണം വാങ്ങുന്നതായി ആരോപിച്ച് എക്സൈസിന് ലഭിച്ച ഊമക്കത്ത് തന്നെയാണ് ഇക്കാര്യത്തിൽ മുഖ്യ തെളിവ്. രാഷ്ട്രീയക്കാർക്ക് കോഴ നൽകാനായാണ് പിരിവെന്നായിരുന്നു കത്തിൽ ഉന്നയിച്ചിരുന്ന ആരോപണം. വിജിലൻസ് സി ഐക്കാണ് ഇതിന്റെ അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ലഭിച്ച കത്തിനെക്കുറിച്ച് എക്സൈസ് വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തുന്നതിനിടെയാണ് അസോസിയേഷൻ നേതാവിന്റെ ബാർക്കോഴ സന്ദേശം പുറത്തു വരുന്നത്. എക്സൈസ് ആസ്ഥാനത്താണ് ഊമക്കത്ത് എത്തിയത്. കത്ത് എക്സൈസ് വിജിലൻസ് വിഭാഗത്തിന് കൈമാറുകയായിരുന്നു. വിജിലൻസ് വിഭാഗത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ഇത് അന്വേഷണത്തിന് സി ഐക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ബാർ ഉടമകളിൽ നിന്ന് കോഴ വാങ്ങുന്നതായും ഇക്കാര്യം അന്വേഷിക്കണമെന്നുമാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റു വിവരങ്ങളൊന്നും കത്തിലുണ്ടായിരുന്നില്ല. കത്ത് ലഭിച്ച സാഹചര്യത്തിൽ അന്വേഷണം നടത്തുകയാണെന്നാണ് എക്സൈസ് അധികൃതർ പറയുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന പണപ്പിരിവിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴത്തെ ബാർക്കോഴ വിവാദമെന്നാണ് എക്സൈസിന്റെ വാദം. ബാർ ഉടമകളിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വീതം തിരഞ്ഞെടുപ്പ് കാലത്ത് പിടിച്ചെടുത്തെങ്കിലും പണം എത്തേണ്ട സ്ഥലത്ത് എത്തിയിരുന്നില്ല. ഇതേ തുടർന്ന് ബാർ അസോസിയേഷനുള്ളിൽ തർക്കമുണ്ടായിരുന്നതായി എക്സൈസിന് വിവരമുണ്ട്. വീണ്ടും പണം പിരിക്കാനുള്ള ശ്രമമാണ് ബാർ ഉടമകളുടെ സംഘടനയിൽ തർക്കത്തിനിടയാക്കിയിരിക്കുന്നത്. ചിലർ പണം കൊടുക്കില്ലെന്ന് പറഞ്ഞതോടെയായിരുന്നു തർക്കം. തുടർന്നാണ് ശബ്ദ സന്ദേശം പുറത്തു വന്നത്. ശബ്ദ സന്ദേശം പുറത്തു വന്നതിൽ പിന്നെ മലക്കം മറിഞ്ഞ സി പി എം ഇതെല്ലാം നിഷേധിക്കുകയായിരുന്നു. അതേസമയം മദ്യശാല അനുവദിക്കാനുള്ള നിർദ്ദേശങ്ങൾക്ക് നിയമസഭാ സമിതിയുടെ അംഗീകാരം നൽകുന്നത് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ച ശേഷം നിയമസഭാ സമിതിയുടെ നിർദ്ദേശപ്രകാരമുള്ള മദ്യവിതരണത്തിന് നടപടി ആരംഭിക്കാനിരിക്കുകയാണ്. പ്രതിപക്ഷ എം എൽ എമാരുടെ എതിർപ്പ് അവഗണിച്ചാണ് പിണറായി സർക്കാരിന്റെ ഈ നീക്കമെന്നും എടുത്തു പറയേണ്ടതായുണ്ട്. സർക്കാർ ഉടമസ്ഥതയിലോ നിയന്ത്രണത്തിലോ ഉള്ള I T പാർക്കുകളിൽ പ്രത്യേകം സ്ഥലത്ത് സ്ഥാപിക്കുന്ന വിനോദ കേന്ദ്രങ്ങളിലാകും I T പാർക്കുകളിൽ മദ്യശാല അനുവദിക്കുക. I T പാർക്കുകൾക്ക് F L four C licence നൽകും. ലൈസൻസ് ഫീസ് ഇരുപത് ലക്ഷം രൂപയായിരിക്കും. മദ്യശാലകളുടെ പ്രവർത്തന സമയം രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെ. I T park നേരിട്ടോ പ്രൊമോട്ടർ പറയുന്ന കമ്പനിക്കോ നടത്തിപ്പവകാശം നൽകും. എക്സൈസ് നിയമവകുപ്പുകൾ ചർച്ച നടത്തിയ ശേഷം ഇതിനായുള്ള പ്രത്യേക ചട്ടങ്ങൾ പുറത്തിറക്കുന്നതാണ്. നിലവിലുള്ള ബാർ ലൈസൻസുകളിലേക്ക് നടത്തിപ്പ് നൽകാനാണ് ഇക്കാര്യത്തിൽ ആലോചന. ഇപ്പോൾ തന്നെ ഈ ലൈസൻസിനായി പ്രമുഖ നേതാക്കളുടെ പിന്തുണയുള്ള ബാറുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഭാവിയിൽ പാർക്കുകളിൽ വെവ്വേറെ ലൈസൻസ് നൽകേണ്ടി വരുമെന്ന പ്രതിപക്ഷത്തിന്റെ വാദഗതി അവഗണിച്ചാണ് നിയമസഭാ സമിതി ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. മിടുക്കരായ I T പ്രൊഫഷണലുകളിൽ ഉപഭോഗം കൂടുമെന്നും സാംസ്കാരിക നാശത്തിന് വഴിവെക്കുമെന്നും പ്രതിപക്ഷം ഇതിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. സർക്കാരിന് കോഴ നൽകാൻ പണപ്പിരിവ് നടത്തിയെന്ന ആരോപണം തള്ളി കേരള ഹോട്ടൽസ് അസോസിയേഷൻ തള്ളിയിരുന്നു. പുറത്തു വന്ന ശബ്ദരേഖ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും സംഘടനാ നേതാവ് അനുമോൻ പുറത്തുവിട്ട ശബ്ദരേഖ ഗൂഢാലോചനയുടെ ഭാഗമെന്നുമാണ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ അവകാശപ്പെട്ടിരിക്കുന്നത്.
ബിൽഡിംഗ് ഫണ്ടിന് വേണ്ടിയാണ് അംഗങ്ങളോട് പണം ആവശ്യപ്പെട്ടതെന്നും പറഞ്ഞിരിക്കുന്ന സുനിൽകുമാർ സംഘടന പിളർത്താൻ ശ്രമം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നതായും പറഞ്ഞിട്ടുണ്ട്.